വി സി നിയമനം കോടതി വിധിയിലെ പ്രതീക്ഷ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് സ്വന്തം താത്പര്യങ്ങൾക്കനുസരിച്ച് നിയമിച്ച താത്കാലിക വി സിമാരുമായി മുന്നോട്ടു പോകാനുള്ള ഗവർണറുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ് കോടതി ഉത്തരവ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമനത്തിന് സുപ്രീം കോടതി നിർദ്ദേശിച്ച സെർച്ച് കമ്മിറ്റി രൂപവൽക്കരണം ഗവർണർക്ക് തിരിച്ചടിയാണ് റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജി അധ്യക്ഷനായി സംസ്ഥാന സർക്കാരും ഗവർണറും നൽകുന്ന പട്ടികയിൽ രണ്ടു പേരു വീതം ഉൾക്കൊള്ളുന്ന അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപവത്രിക്കാനാണ് കോടതി ഉത്തരവ് സമിതി രണ്ടാഴ്ചക്കകം നിലവില് വരികയും വി സി നിയമന പ്രക്രിയ ആറാഴ്ചക്കും പൂർത്തീകരിക്കുകയും വേണമെന്ന് ജസ്റ്റിസ് ജെ ബി പതിവാല ജസ്റ്റിസ് കെ വിശ്വനാഥന് എന്നിവരുൾപ്പെട്ട കോടതി ബഞ്ച് നിർദ്ദേശിച്ചു സംസ്ഥാന സർക്കാരിന്റെ ശിപാർശ തള്ളി താത്കാലിക വൈസ് ചാൻസലർമാരെ നിയമിച്ച ഗവർണറുടെ നടപടി നിയമപരമായി ശരിയല്ലെന്ന് നിരീക്ഷിക്കുകയും ചെയ്തു പരമോന്നത കോടതി യു ജി സി നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഗവർണറുടെ നിയമനമെന്ന അറ്റോർണി ജനറലിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല സെർച്ച് കമ്മിറ്റി നൽകുന്ന ലിസ്റ്റിൽ നിന്ന് മുഖ്യമന്ത്രി നിശ്ചയിക്കുന്ന മുൻഗണനാക്രമത്തിലാണ് ചാൻസലറായ ഗവർണർ നിയമനം നടത്തേണ്ടതെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട് സെർച്ച് കമ്മിറ്റി നൽകുന്ന ലിസ്റ്റിൽ നിന്നാണ് മുഖ്യമന്ത്രി മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടത് സെർച്ച് കമ്മിറ്റി അധ്യക്ഷന്റെ അംഗീകാരത്തോടെ കുറഞ്ഞത് മൂന്ന് പേരടങ്ങുന്ന ചുരുക്കപ്പട്ടിക അക്ഷരമാല ക്രമത്തില് തയ്യാറാക്കിയാണ് മുഖ്യമന്ത്രിക്ക് നൽകേണ്ടത് മുഖ്യമന്ത്രിയുടെ ശിപാർശയിൽ ഗവർണർക്ക് എതിർപ്പുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ അറിയിക്കണം ഏതെങ്കിലും കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ വിയോജിപ്പുണ്ടെങ്കില് സഹിതം അത് ഗവർണറെ ഉണർത്തണം തർക്കം വന്നാൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സുപ്രീം കോടതിയായിരിക്കും ഇതനുസരിച്ച് വി സി നിയമനത്തിലു മുഖ്യമന്ത്രിക്കാണ് മുൻതൂക്കം താത്കാലിക വി സി നിയമനം സർക്കാർ പട്ടികയിൽ നിന്നാകണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ ഗവർണർ സമർപ്പിച്ച ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് കോടതിയുടെ ഇടപെടൽ ഗവർണറുടെ താത്കാലിക വി സി നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും ഹർജി നൽകിയിരുന്നു സ്വന്തം താത്പര്യങ്ങൾക്കനുസരിച്ച് നിയമിച്ച താത്കാലിക വിസിമാരുമായി മുന്നോട്ടു പോകാനുള്ള ഗവർണറുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ് കോടതി ഉത്തരവ് മുന് ജസ്റ്റിസ് സുധാന്ശു ദൂലിയയെയാണ് സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി കോടതി നിയോഗിച്ചത് സെർച്ച് കമ്മിറ്റിയുടെ ഓരോ സിംഡിംഗിനും ജസ്റ്റിസ് സുധാന്സുദൂലിയക്ക് മൂന്ന് ലക്ഷം രൂപ വീതം ഓണറേറിയം നൽകണമെന്നും സെർച്ച് കമ്മിറ്റിയുടെ ഓഫീസിനായി തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു പശ്ചിമ ബംഗാളു പ്രശ്നത്തില് സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഉത്തരവില് സെർച്ച് കമ്മിറ്റി പാനല് തയ്യാറാക്കിയാൽ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു ഈ ഉത്തരവ് കേരളത്തിലും വാതകമാകുന്നതിനാൽ പാനൽ തയ്യാറായാല് സെർച്ച് കമ്മിറ്റി അധ്യക്ഷന് സുധാന്ശുദൂലിയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തേണ്ടിവരും സുപ്രീംകോടതിയുടെ ഇടപെടലോടെ ഗവർണറുടെ ഏകപക്ഷീയവും രാഷ്ട്രീയ പ്രേരിതവുമായ വി സി നിയമനങ്ങൾക്ക് അറുതിയാകുകയും സർവകലാശാലകള് നേരിടുന്ന ഭരണപ്രതിസന്ധിക്ക് താമസിയാതെ പരിഹാരമാകുകയും ചെയ്യും ഗവർണർ സർക്കാർ പോരിനെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരാനു സാധിക്കാത്തതിനാൽ കടുത്ത പ്രതിസന്ധിയിലാണ് ഇരു സർവകലാശാലകളും വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകാനാകുന്നില്ല ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങി സിൻഡിക്കേറ്റ് ചേർന്നാലേ ശമ്പള വിതരണമടക്കമുള്ള ബജറ്റ് വിഹിതം അനുവദിക്കാനും കഴിയുകയുള്ളൂ നേരത്തെ പശ്ചിമബംഗാളിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും കൊമ്പുകോർത്തപ്പോള് സുപ്രീംകോടതി നിർദ്ദേശിച്ചത് ഇതേ രീതിയിലുള്ള സെർച്ച് കമ്മിറ്റിയായിരുന്നു മുൻ ചീഫ് ജസ്റ്റിസ് യു യു പശ്ചിമ ബംഗാളിലെ സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി സുപ്രീംകോടതി നിയമിച്ചത് കേരളത്തിലും ഈ മാതൃകയിലുള്ള കമ്മിറ്റി നിലവിലു വരണമെന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു സർക്കാരിന്റെ ആവശ്യം അംഗീകരിച്ചെങ്കിലും കോടതി വിധിയിൽ സർക്കാരിന് പൂർണ്ണ വിജയം അവകാശപ്പെടാനാകില്ല സെർച്ച് കമ്മിറ്റി രൂപവത്കരിക്കാനുള്ള അധികാരം സർക്കാരിനാണെന്ന വാദം കോടതി അംഗീകരിച്ചില്ല കമ്മിറ്റി നിയമനം കോടതി ഏറ്റെടുക്കുകയാണുണ്ടായത് സർവകലാശാലകളിലെ അധികാരതർക്കത്തിനു പരിഹാരം കാണുന്നതിനാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ സെർച്ച് കമ്മിറ്റി രൂപവത്കരിച്ചതെങ്കിലും ഇത് ഭരണകൂടത്തിന്റെ അധികാരത്തിലേക്കുള്ള ജുഡീഷ്യറിയുടെ കടന്നുകയറ്റമാണെന്ന വിമർശം ഉയർന്നിട്ടുണ്ട് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസ വിദഗ്ധരാണ് സെർച്ച് കമ്മിറ്റിയിൽ വരേണ്ടതും അതിനെ നിയന്ത്രിക്കേണ്ടതും വിദ്യാഭ്യാസ വിദഗ്ധനല്ലാത്ത മുന്യായാധിപനെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത് യു ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു വിദ്യാഭ്യാസ വിദഗ്ധനല്ലാത്ത ചീഫ് സെക്രട്ടറിയെ സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി നിയമിച്ചതായിരുന്നു സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന ഡോ എം എസ് രാജശ്രീയുടെ നിയമനം സുപ്രീംകോടതി റദ്ദാക്കാനുണ്ടായ ഒരു കാരണം സെർച്ച് കമ്മിറ്റിക്ക് സർക്കാറും ഗവർണറും സമർപ്പിക്കേണ്ട പട്ടിക സുപ്രീംകോടതിക്ക് ഇതിനകം കൈമാറിയിട്ടുണ്ട് ഇരു സർവകലാശാലകളിലേക്കുമായി എ ഐഇ ടി എൻ ഐഇ ടി ഡയറക്ടർമാരു ഉൾപ്പെടെയുള്ള എട്ടുപേരുടെ പട്ടികയാണ് ഗവർണർ സമർപ്പിച്ചത് പത്ത് പേരടങ്ങുന്ന പട്ടിക സർക്കാറും സമർപ്പിച്ചു താമസിയാതെ സെർച്ച് കമ്മിറ്റി അന്തിമ പാനൽ തയ്യാറാക്കി സ്ഥിരം വി സി നിയമനത്തിനുള്ള നടപടിക്രമങ്ങൾ കോടതി നിശ്ചയിച്ച സമയത്തിനകം തന്നെ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ